നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരായിട്ടുള്ള പല പരാതികളാണ് ഇപ്പോൾ കേന്ദ്ര നേതൃത്വത്തിന് മുന്നിലെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമുണ്ടായ പ്രതികരണത്തിനിടയിൽ മാധ്യമപ്രവർത്തകർക്കെതിരെ പ്രതികരിച്ചത് പോലും സംസ്ഥാന BJPക്കുള്ളിൽ കടുത്ത അമർഷത്തിന് കാരണമായി മാറിയിട്ടുണ്ട്. കേന്ദ്ര നേതൃത്വം തന്നെ ഇടപെട്ട് സുരേഷ് ഗോപിയെ നിയന്ത്രിക്കണമെന്നും അല്ലെങ്കിൽ പാർട്ടിയെ വെട്ടിലാക്കുമെന്നുമാണ് നിലവിൽ പരാതി ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. നേരത്തെ സുരേഷ് ഗോപി തന്നെ ഒരു പ്രസംഗത്തിനിടയിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പേര് പറഞ്ഞുകൊണ്ട് അമിത്ഷായ്ക്കൊരു പേരുദോഷം സംഭവിക്കുന്ന രീതിയിലൊക്കെ തന്നെ ഒരു പ്രസ്താവന നടത്തിയെന്ന് പലരും പരാതിപ്പെട്ടിരുന്നു. BJP നേതൃത്വത്തിന് തന്നെ അത് വളരെയധികം ഇഷ്ടപ്പെടാത്ത ഒരു വിഷയമായി മാറിയിരുന്നു. സിനിമയിൽ അഭിനയിക്കുന്ന കാര്യവുമായി ബന്ധപ്പെട്ടായിരുന്നു അദ്ദേഹം അങ്ങനെ ഒരു പ്രസംഗം നടത്തിയത്. എന്നാൽ ഇപ്പോൾ ലൈംഗിക ആരോപണം നേരിടുന്ന മുകേഷിനെ, പ്രത്യേകിച്ചും കൊല്ലം MLA കൂടിയായിട്ടുള്ള ഇടതുപക്ഷ സഹയാത്രികൻ കൂടിയായിട്ടുള്ള മുകേഷിനെ പരസ്യമായി പിന്തുണച്ചുകൊണ്ടാണ് കേന്ദ്ര സഹമന്ത്രി Suresh Gopi രംഗത്ത് വന്നത്. അതാണ് പാർട്ടിയെ കൂടുതൽ വെട്ടിലാക്കുന്നത്. സൗഹൃദ ബന്ധമൊക്കെ ശരിയാണ്, പക്ഷേ രാഷ്ട്രീയത്തിൽ വരുമ്പോൾ എങ്ങനെ അത് അനുവദിക്കാൻ കഴിയും? പ്രത്യേകിച്ചും ലൈംഗിക ആരോപണം നേരിടുന്ന ഒരു വ്യക്തിയെ എങ്ങനെയാണ് പിന്തുണയ്ക്കുക? BJPയുടെ പൊതു നിലപാടിന് വിരുദ്ധമായ പ്രവൃത്തിയല്ലേ Suresh Gopi ചെയ്യുന്നത്? ഈ ചോദ്യങ്ങളാണ് ഉയരുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞിട്ടുണ്ട്, സുരേഷ് ഗോപിയുടെ വാക്കല്ല പാർട്ടിയുടെ നിലപാട് എന്നുള്ളത്. പാർട്ടിയുടെ നിലപാട് പറയാൻ താനുണ്ട്, അല്ലെങ്കിൽ സംസ്ഥാന അധ്യക്ഷനുണ്ടെന്ന് കടുത്ത ഭാഷയിലായിരുന്നു സുരേഷ് ഗോപിയോട് മറുപടി പറയുന്ന രീതിയിൽ തന്നെ കെ സുരേന്ദ്രൻ ചൂണ്ടിക്കാണിച്ചതും. പാർട്ടിയെ വെട്ടിലാക്കുന്ന സുരേഷ് ഗോപിയെ ഇനിയും ഇങ്ങനെ വിട്ടാൽ ശരിയാകില്ല എന്നും കേന്ദ്ര നേതൃത്വം ഇടപെട്ട് തളയ്ക്കണമെന്നുമാണ് സംസ്ഥാന നേതാക്കൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. വിവാദങ്ങൾ ഇനി പ്രതികരിക്കാൻ സുരേഷ് ഗോപിയും കെ സുരേന്ദ്രനും ഒന്നും തന്നെ തയ്യാറായിട്ടില്ല. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ അധിക്ഷേപിക്കുകയും തള്ളിമാറ്റുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. ഇന്ന് Suresh Gopi യാത്ര ചെയ്തപ്പോൾ മാധ്യമപ്രവർത്തകർ വരുമ്പോൾ അവർക്ക് നേരെ മൊബൈൽ ഫോൺ ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരുന്നു. Suresh Gopi തന്റെ ഫോൺ ക്യാമറയിൽ മാധ്യമപ്രവർത്തകരുടെ ചിത്രം പതിപ്പിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയത്. തൃശ്ശൂരിൽ മാധ്യമപ്രവർത്തകരെ കേന്ദ്രമന്ത്രി കയ്യേറ്റം ചെയ്ത സംഭവം കഴിഞ്ഞ ദിവസമാണ് ഉണ്ടായത്. എന്നാൽ ആ സംഭവത്തിൽ ഇന്നലെ തന്നെ അനിൽ അക്കരെ പരാതി നൽകിയിരുന്നു. അതേക്കുറിച്ചുള്ള അന്വേഷണവും ഇപ്പോൾ നടക്കുന്നുണ്ട്. അനിൽ അക്കരെ MLAയുടെ പരാതിയിലാണ് ഇപ്പോൾ പ്രാഥമിക അന്വേഷണത്തിനുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. തൃശ്ശൂർ സിറ്റി ACPക്കാണ് കമ്മീഷൻ നിർദ്ദേശം നൽകിയത്. പരാതിക്കാരനിൽ നിന്നും മാധ്യമപ്രവർത്തകരിൽ നിന്നും വേണ്ടി വന്നാൽ മൊഴിയെടുക്കുമെന്നും SP പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സുരേഷ് ഗോപിയും സമാനമായ രീതിയിൽ തന്റെ വഴി തടസ്സപ്പെടുത്തി എന്ന രീതിയിൽ ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. അങ്ങനെ വന്നാൽ മാധ്യമപ്രവർത്തകർക്കെതിരെ തന്നെയാണ് കേസും കൊടുക്കേണ്ടി വരുന്നത്. ലൈംഗിക ആരോപണം നേരിടുന്ന MLA മുകേഷിന്റെ രാജിയുമായി ബന്ധപ്പെട്ടായിരുന്നു കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപിയോട് ചോദ്യം ഉന്നയിച്ചതും ശേഷം പല നാടകീയ സംഭവങ്ങളുണ്ടായതും. രാമനിലയത്തിൽ നടനും കേന്ദ്രമന്ത്രിയുമായ നടന്റെ പ്രതികരണം എടുക്കാനായി മാധ്യമങ്ങൾ എത്തിയപ്പോൾ തനിക്ക് പ്രതികരിക്കാൻ സൗകര്യമില്ലെന്ന് പറഞ്ഞ് മാധ്യമപ്രവർത്തകരെ തള്ളിമാറ്റി മുന്നോട്ട് പോവുകയായിരുന്നു. തന്റെ വഴി മുടക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് ആക്രോശിച്ചുകൊണ്ടാണ് Suresh Gopi തന്റെ കാറിൽ കയറിപ്പോയത്. അത് മാത്രമല്ല, അമ്മയിൽ നിന്നിറങ്ങി വരുമ്പോൾ മാത്രം അമ്മയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കുക, ഓഫീസിൽ നിന്ന് വന്നാൽ ഓഫീസിലെ കാര്യം ചോദിക്കുക എന്ന രീതിയിലുള്ള വളരെ മുടന്തൻ വർത്താനം പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും രക്ഷപ്പെടുകയായിരുന്നു കേന്ദ്രമന്ത്രി. Suresh Gopi തൃശ്ശൂരിൽ താമര വിരിയിച്ചതൊക്കെ തന്നെ BJPക്ക് നേട്ടമായി മാറിയിട്ടുണ്ട്. കേന്ദ്ര നേതൃത്വത്തിന് സന്തോഷം നൽകിയിരുന്നു. പക്ഷേ അതിനുശേഷം ഇങ്ങോട്ട് BJP പ്രസ്ഥാനത്തിന് തന്നെ നാണക്കേടുണ്ടാക്കുന്ന സംഭവങ്ങളാണ് Suresh Gopi ചെയ്യുന്നതെന്നാണ് സംസ്ഥാന നേതൃത്വം വിമർശിക്കുന്നത്. കേരളത്തിൽ ആദ്യമായി ലോക്സഭയിൽ ജയിച്ച BJP MP പിന്നീട് പാർട്ടിയെ ഇത്തരത്തിൽ വെട്ടിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. മലയാള സിനിമാ മേഖലയെ വലിയ പ്രതിസന്ധിയിലാക്കിയ ഒരു വിവാദമാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിനുശേഷമുണ്ടായ പല നടിമാരുടെ അനുഭവങ്ങൾ തുറന്നു പറഞ്ഞതും ഒക്കെ പല നടന്മാർക്കെതിരെയുള്ള ആരോപണങ്ങളായി തന്നെ മാറിയിരിക്കുന്നു. പ്രമുഖരടക്കം പലരും അടപടലം വീണ ഒരു സാഹചര്യമാണുള്ളത്. Suresh Gopiയുടെ പ്രതികരണം ഈ സാഹചര്യത്തിൽ BJPയെ പോലും ഞെട്ടിച്ചിരുന്നു. മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട് രാപ്പകലില്ലാതെ സമരം നടത്തുകയാണ് BJP. എല്ലാ മാധ്യമങ്ങളോടും രാജിയല്ലാതെ മറ്റൊരു പോംവഴിയില്ല എന്ന രീതിയിൽ സംസ്ഥാന അധ്യക്ഷനും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് പാർട്ടി MP തന്നെ മുകേഷിനൊപ്പം നിൽക്കുന്ന ഒരു നിലപാട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. CPM-നെയും സർക്കാരിനെയും വെട്ടിലാക്കാൻ കിട്ടിയ നല്ലൊരു അവസരമായി BJP നോക്കി കാണുമ്പോൾ, പ്രതിപക്ഷം നോക്കി കാണുമ്പോൾ അതിനെ വിമർശിച്ചുകൊണ്ടാണ് MP ആയ Suresh Gopi രംഗത്ത് വരുന്നത്. Suresh Gopiയുടെ എല്ലാ കാര്യങ്ങളിലും അന്തിമ തീരുമാനമെടുക്കുന്ന കേന്ദ്ര നേതൃത്വം MP യെ നിയന്ത്രിക്കണമെന്നാണ് ഏറ്റവും അവസാനം പറഞ്ഞിരിക്കുന്നത്. ഇന്നലെ MP യെ തള്ളി കെ സുരേന്ദ്രൻ രംഗത്ത് വന്നതും ഇന്ന് വലിയ ചർച്ചയായി മാറിയിരുന്നു. അതിനുശേഷം ഇന്ന് അതിനെക്കുറിച്ച് പ്രതികരിക്കാതെ കെ സുരേന്ദ്രനും ഒഴിവായി മാറുകയായിരുന്നു. അനുമതിയില്ലെങ്കിലും അടുത്ത മാസം 6-ാം തീയതി അഭിനയിക്കാൻ പോകുമെന്ന പിടിവാശി കൂടി Suresh Gopi നേരത്തെ നൽകിയിരുന്നു. അത് സംസ്ഥാന നേതൃത്വത്തിനല്ല, ദേശീയ നേതൃത്വത്തിനെതിരെ തന്നെയാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അമിത്ഷായുടെ അനുമതി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അഭിനയിക്കുമെന്ന രീതിയിലുള്ള പിടിവാശിയൊക്കെ പിടിക്കുന്നത് പാർട്ടി അച്ചടക്കത്തിന് വിരുദ്ധമായിട്ടുള്ള രീതിയല്ലേ എന്നുള്ള ചോദ്യം ഉയരുകയാണ്. ഇതിനെന്ത് തീരുമാനമെടുക്കുമെന്നുള്ളതാണ് അവശേഷിക്കുന്നത്. പാർട്ടിയുടെ അനുമതി എന്തായിരുന്നാലും ഉണ്ടാകാൻ സാധ്യതയില്ല. അങ്ങനെയെങ്കിൽ Suresh Gopiക്ക് കേന്ദ്രമന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വരും, അതല്ലെങ്കിൽ അത് ആവശ്യപ്പെടേണ്ടി വരും കേന്ദ്ര നേതൃത്വത്തിന്. എന്തായിരിക്കും ഏറ്റവും ഒടുവിലെടുക്കുന്ന തീരുമാനമെന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. News desk Malayalivartha Inside.